ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതി സ്നേഹിയായ കവിയത്രി സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. എന്താണ് ഇവിടെ നൽകിയിട്ടുള്ളത്? പ്രകൃതി സ്നേഹിയായ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഈ വാക്യത്തിൽ ഓർമ്മ എന്നർത്ഥം വരുന്ന പദം ഏത്? ഇവിടെ ടീച്ചർ ആദ്യം ഒരു സെന്റൻസ് വായിച്ചല്ലോ, ഒരു വാക്യം വായിച്ചല്ലോ. ഇതിൽ ഓർമ്മ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? പ്രകൃതി സ്നേഹിയായ കവയിത്രി സുഗതകുമാരിയുടെ സ്മരണയ്ക്കായി സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഓർമ്മ എന്നതിന് പകരം ഇവിടെ നൽകിയിട്ടുള്ള ഈ വാക്യത്തിൽ നൽകിയിട്ടുള്ള വാക്ക് ഏതാണ്? നിങ്ങൾ പറഞ്ഞേ. Yes, very good. സ്മരണ. എന്താണ്? സ്മരണയ്ക്കായി, ഓർമ്മയ്ക്കായി. സ്മരണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർമ്മ. തെറ്റില്ലല്ലോ? ക്വസ്റ്റ്യൻ ടു, രണ്ടാമത്തെ ചോദ്യം. നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. പ്രശസ്തമായ ഈ വരികൾ എഴുതിയ കവി ആര്? രണ്ടാമത്തെ ചോദ്യം എന്താണ്? നാഴിയുരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. പ്രശസ്തമായ ഈ വരികൾ എഴുതിയ കവി ആര്? അറിയാവോ? ആരാണെന്നാൽ പറഞ്ഞേ. Answer P Bhaskaran. എത്ര പേർക്ക് ശരിയായി? P Bhaskaran. Yes, very good. അറിയാത്തവർ പഠിച്ചുവല്ലോ. Next question, question number three. തുള്ളിയണഞ്ഞു, തുള്ളിയണഞ്ഞു ഈ വാക്ക് പിരിച്ചെഴുതുക. തുള്ളിയണഞ്ഞു ഈ വാക്ക് പിരിച്ചെഴുതുക. പിരിച്ചെഴുതാവോ? എന്നാലൊന്ന് പറഞ്ഞു നോക്കിയേ. യാ എന്തായിട്ട് മാറും? ആ ആയി മാറും. എങ്ങനെയാ എഴുതുക? തുള്ളി പ്ലസ് അണഞ്ഞു, തുള്ളി അണഞ്ഞു, തുള്ളി അണഞ്ഞു. തുള്ളി പ്ലസ് അണഞ്ഞു എന്നെങ്ങനെ വരും? തുള്ളി അണഞ്ഞു. തുള്ളി അണഞ്ഞു എന്ന വാക്ക് എങ്ങനെ പിരിച്ചെഴുതുക? തുള്ളി പ്ലസ് അണഞ്ഞു. ആ യാ എന്തായി? ആ ആയി. ഓക്കെ.
Question number four. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ പറ്റി അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരണത്തിന് പറയുന്ന പേര് എന്ത്? ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ പറ്റി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി, ആ സംഭവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, ഇപ്പോൾ അത് ആ സംഭവ സ്ഥലത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരണം, പങ്കെടുക്കാൻ കഴിയാത്ത ആൾക്ക് അവിടെ ഉള്ള വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരണത്തിന് പറയുന്ന പേര് എന്ത്? അറിയാവോ? ഉത്തരം അറിയാവോ? ഉത്തരം ദൃക്സാക്ഷി വിവരണം. എന്താണ്? ദൃക്സാക്ഷി വിവരണം. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താ? ദൃക്സാക്ഷി വിവരണം. ദൃക്സാക്ഷി വിവരണം. തെറ്റിക്കില്ലല്ലോ? അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഏത് കായിക വിനോദത്തിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞ് എഴുതുക. താഴെ കുറച്ച് സൂചനകൾ നൽകിയിട്ടുണ്ട്. അത് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതെന്താണെന്ന് എഴുതണം. അത് ഏത് കായിക വിനോദമാണെന്ന് എഴുതണം. സമയദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റ്. ആ കായിക വിനോദത്തിന്റെ സമയദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റ് ആണ്. അറിയാവോ? രണ്ടാമത്തെ സൂചന, രണ്ട് ടീമുകൾ. ആ കായികത്തിന് രണ്ട് ടീമുണ്ടാവും. ഒരു ടീമിൽ പതിനൊന്ന് കളിക്കാർ. ഒരു ടീമിൽ പതിനൊന്ന് കളിക്കാർ. ഉത്തരം കിട്ടിയോ? ഓക്കെ, മൂന്നാമത്തെ സൂചന തരാം. I M Vijayan, Pele തുടങ്ങിയവർ പ്രശസ്ത കളിക്കാർ. ഈ കായിക വിനോദത്തിലെ പ്രശസ്തരായ കളിക്കാരാണ് I M വിജയനും പെലെയും. അറിയാവോ? കാൽക്കരുത്തിന്റെ ആവേശത്തെ ലോകം നെഞ്ചിലേറ്റിയ കളി. കാൽക്കരുത്ത്, അപ്പൊ കാലുകൊണ്ടാണ് കളിക്കുന്നത്. ഇനി നിങ്ങൾ ഉത്തരം പറഞ്ഞേ, എന്തായാലും നിങ്ങൾക്കറിയാമായിരിക്കും. Yes, football. ഉത്തരം എന്താണ്? ഫുട്ബോൾ. ഉത്തരം ഫുട്ബോൾ. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ, എഴുതാൻ കഴിയുമല്ലോ? അഞ്ചാമത്തെ ചോദ്യം മനസ്സിലായല്ലോ? ആറാമത്തെ ചോദ്യം, കഥകളിയിൽ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥാപാത്രങ്ങൾ ചുവടുവെച്ച് അമർന്ന് കളിക്കുന്ന ചടങ്ങ് ഏത്?
കഥകളിയിൽ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥാപാത്രങ്ങൾ ചുവടുവെച്ച് അമർന്നു കളിക്കുന്ന ചടങ്ങ് ഏത്? വന്ദന ശ്ലോകം, തോടയം, അരങ്ങുകേളി, കേളിക്കൈ. ഇതിൽ ശരിയായ ഉത്തരം എടുത്തെഴുതണം. ശരിയായ ഉത്തരം അറിയാവോ? ഏതാണ്? യെസ്, ഉത്തരം തോടയം. ഉത്തരം എന്താണ്? തോടയം. തെറ്റില്ലല്ലോ, ഉത്തരം തോടയം. അടുത്ത ചോദ്യം ഏഴാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാലാ ക്രമത്തിൽ ഉള്ളത് തെരഞ്ഞെടുത്ത് എഴുതുക. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാലാ ക്രമത്തിലുള്ളത് തെരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ നോക്കിയേ, അങ്കണം, കരുണ, കുടിൽ, താവളം. എന്നിട്ടോ രണ്ടാമത്തെ ഓപ്ഷനോ അങ്കണം, താവളം, കരുണ, കുടിൽ. മൂന്നാമത് എങ്ങനെയാ നൽകിയിരിക്കുന്നേ? കരുണ, കുടിൽ, അങ്കണം, താവളം. നാലാമതോ കുടിൽ, കരുണ, താവളം, അങ്കണം. ഇതെങ്ങനെയാണ് ശരിയായ അക്ഷരമാല ക്രമത്തിലുള്ളത്? ഇതിലേതാണ് ശരിയായ അക്ഷരമാല ക്രമം എന്ന് പറയുമ്പോൾ ആദ്യം അ, ആ, ഇ, ഈ അങ്ങനെ വരണം അല്ലേ? ആയിൽ തുടങ്ങുന്ന വാക്ക് രണ്ടെണ്ണം ഉണ്ട്, അങ്കണം, അങ്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ശരി. രണ്ടാമത് നോക്കാം, കരുണ, താവളം. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ഡ, ഠ, ഡ, ഠ, ന, ത, ഥ. അപ്പോ കാ കഴിഞ്ഞാണ് താ വരുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. ഏതാണ് ശരി? അങ്കണം, കരുണ, കുടിൽ, താവളം. ആ കഴിഞ്ഞിട്ടാണ് കായ് കാ വരുന്ന വാക്ക്. കാ കഴിഞ്ഞാണ് കു, അത് കഴിഞ്ഞാണ് താ. ഓക്കെ, അക്ഷരമാല ക്രമം അറിയാലോ? നമ്മളുടെ അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങളുടെ ക്രമം അനുസരിച്ച് വരുന്ന വാക്കുകൾ. ഓക്കെ, ഇവിടെ ആ കഴിഞ്ഞ് താ വന്നു, താ കഴിഞ്ഞാണ് കാ, തെറ്റാണ്. ഇവിടെ കാ കഴിഞ്ഞാണ് ആ വന്നത്, അത് തെറ്റാണ്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ? എട്ടാമത്തെ ചോദ്യം പറയട്ടെ. എട്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ചൊല്ലുകളിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേത്? കൃഷി ചെയ്യുന്നവരുടെയാണ് കേട്ടോ, കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേത്? ഒന്നാമത്തേത്, കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. കൃഷിയെക്കുറിച്ചല്ല, കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യമാണ്. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല.
രണ്ടാമത്, കാലത്തെ വിളച്ചാൽ നേരത്തെ കൊയ്യാം. മൂന്നാമത്, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. നാലാമത്, മണ്ണെറിഞ്ഞും വിത്തെറിഞ്ഞും കൃഷി ചെയ്യണം. ഇതിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേതാ? ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. ഏതാണ്? ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. അതാണ് കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ല്. ഒൻപതാമത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം ഏതാ? ഇവിടെ നാല് പദങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണ്? അനുബന്ധം. ഇങ്ങനെ തന്നെയാണോ എഴുതുന്നേ? ആണോ? നിഘണ്ടു ശരിയാണോ എഴുതിയിട്ടുള്ളത്? ആതിഥേയൻ എഴുതിയിരിക്കുന്നത് ശരിയാ ശരിയാണോ? ഉപവിഷ്ടൻ എഴുതിയിരിക്കുന്നത് ശരിയാണോ? ഇതിൽ ഏതാണ് അക്ഷരത്തെറ്റുള്ളത്? ആദ്യത്തേത് അനുബന്ധം. ഈ എഴുതിയിരിക്കുന്നതാണ് തെറ്റ്. അനുബന്ധം ഇങ്ങനെയാണ് എഴുതുക അല്ലേ? അല്ലേ? നാ എഴുതി നാ മറിച്ചിടുന്ന ഥ, അങ്ങനെയാണ് അനുബന്ധം. ഇത് തെറ്റാണ്. ഓക്കെ, അപ്പൊ തെറ്റായ പദം കണ്ടെത്താൻ അറിയാലോ. പത്താമത്തെ ചോദ്യം, ഏറ്റവും ഉയർന്ന ഒരു ഗോപുരം സന്ദർശിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്, ഏറ്റവും ശാന്തവും ചരിത്ര സ്മരണകൾ ഉണർത്തുന്നതുമായ ഒരു ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ കടന്ന് പല പുത്തൻ സ്വപ്നങ്ങൾ കാണുക കൂടിയാണ്. പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാടിന്റെ ഒരു യാത്രാ വിവരണ കൃതിയിലുള്ള വരികളാണിവ. കൃതിയുടെ പേര് എന്താണ്? ഇവിടെ ടീച്ചർ ആദ്യം വായിച്ചത് എസ് കെ പൊറ്റക്കാടിന്റെ ഏത് കൃതിയിലെ ഭാഗമാണ്? ഏറ്റവും ഉയർന്ന ഒരു ഗോപുരം സന്ദർശിക്കുക മാത്രമല്ല നാം ചെയ്യുന്നത്, ഏറ്റവും ശാന്തവും ചരിത്ര സ്മരണകൾ ഉണർത്തുന്നതുമായ ഒരു ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ കടന്ന് പല പുത്തൻ സ്വപ്നങ്ങൾ കാണുക കൂടിയാണ്. ഇത് എസ് കെ പൊറ്റക്കാടിന്റെ ഏത് കൃതിയിലുള്ളതാണ്? ഒരു തെരുവിന്റെ കഥയാണോ, ബാലിദ്വീപിലുള്ളതാണോ, യാത്രാ സ്മരണകളിലുള്ളതാണോ, ഒരു ദേശത്തിന്റെ കഥയിലുള്ളതാണോ? ഇതിൽ ഏതാണ് ശരി അറിയാവോ? നിങ്ങളൊന്ന് ആൻസർ പറഞ്ഞു നോക്കിയേ. ഒരു തെരുവിന്റെ കഥയിലുള്ള ഭാഗമാണോ, അല്ലെങ്കിൽ ബാലിദ്വീപിലേതാണോ, യാത്രാ സ്മരണകളിലേതാണോ, അല്ലെങ്കിൽ ഒരു ദേശത്തിന്റെ കഥയിലുള്ളതാണോ ഈ ഭാഗം?
ഉത്തരം ശരിയാണോ നിങ്ങൾ പറയണേ. ടീച്ചർ ആൻസർ പറയാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ എന്ന് പറയണേ. യാത്രാസ്മരണകൾ. ഉത്തരം എന്താണ്? യാത്രാസ്മരണകൾ. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ? Yes, very good. തെറ്റിപ്പോയവർക്ക് ഇനി മറക്കില്ലല്ലോ? ഇല്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പതിനൊന്നാമത്തെ ചോദ്യം. കുടയില്ലാത്തവർ എന്ന കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ പഠിച്ചിട്ടുണ്ടല്ലോ കുടയില്ലാത്തവർ. ഈ മഴ കവിത വായിച്ച് തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. മഴ എന്ന കവിതയാണ്. കൊട്ടിപ്പാടുന്ന മഴ, നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയായൊരു തൂഷനിലയും അത് കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം. കുപ്പായം കുതിർന്നൊട്ടിച്ചേർന്ന തന്നുടൽ കാൺകെ കുട്ടിക്ക് നാണം മഴ നഗ്നനാക്കിയോ തന്നെ. വഴിയിൽ പുതുവെള്ളപ്പാച്ചിലിൽ പൊടി മീനും മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി. O N V Kurup O N V കുറുപ്പിന്റെ മഴക്കവിതയാണ്. ഇത് മനസ്സിലായല്ലോ? ഇതിൽ നിന്നും ഇത് നിങ്ങൾ വായിക്കുക കേട്ടോ, എല്ലാവരും വായിക്കണേ. ഇതിൽ നിന്നും ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, മഴക്കാറ്റിന്റെ ശക്തിയിൽ കുട്ടിയുടെ ഇലക്കുട തകർന്നുപോയി എന്ന ആശയം വരുന്ന വരികൾ എടുത്തെഴുതുക. മഴക്കാറ്റിന്റെ ശക്തിയിൽ കുട്ടിയുടെ ഇലക്കുട തകർന്നുപോയി എന്ന ആശയം വരുന്ന വരികൾ എടുത്തെഴുതുക എന്നുള്ളതായിരുന്നു. അതേതായിരുന്നു? അത് കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം. ഇല കൊത്തിക്കുടയുന്നുവോ മഴക്കാറ്റിന്റെ കാക്കക്കൂട്ടം. ഇതായിരുന്നു മഴക്കാറ്റിന്റെ ശക്തിയിൽ കുട്ടിയുടെ ഇലക്കുട തകർന്നുപോയി എന്ന ആശയം വരുന്ന വരികൾ. രണ്ടാമത്തെ ചോദ്യം, നീര് എന്നർത്ഥം വരുന്ന പദം കവിതയിൽ നിന്ന് കണ്ടെത്തി എഴുതുക. നീര് എന്നർത്ഥം വരുന്നത് എന്തിനാണ്? നീര് നീരെന്ന് പറഞ്ഞാൽ എന്താ? ഇളനീര് എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളം, കരിക്കിൻ വെള്ളം. വെള്ളം. നീര് എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം. നീര്, വെള്ളം. മഴ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. ആസ്വാദനക്കുറിപ്പ് എഴുതാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആസ്വാദനക്കുറിപ്പ് ടീച്ചർ ഇവിടെ എഴുതുന്നില്ല. ആസ്വാദനക്കുറിപ്പ് എഴുതാനായിരുന്നു അതിലെ മൂന്നാമത്തെ ചോദ്യം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എഴുതണം കേട്ടോ. എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ സ്കോറും നേടാനായിട്ട് കഴിയത്തുള്ളൂ.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വായിക്കുക, തുടർന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. വീട് വൃത്തിയാക്കാൻ അച്ഛനെ സഹായിക്കുകയായിരുന്നു അമ്മു. അപ്പോഴാണ് മുറിയുടെ മൂലയ്ക്ക് പഴയ റേഡിയോ കിടക്കുന്നത് കണ്ടത്. പൊടി തുടച്ച് അവൾ അത് ഓണാക്കി നോക്കി. ഇരമ്പൽ മാത്രം. അച്ഛൻ പറഞ്ഞു, ഇത് ഒരു കാലത്ത് നമ്മുടെ വീട്ടിലെ താരമായിരുന്നു. എന്തൊക്കെ രസകരങ്ങളായ പരിപാടികളായിരുന്നു. വയലും വീടും, ചലച്ചിത്ര ഗാനങ്ങൾ, യുവവാണി വാർത്തകൾ, അങ്ങനെ പലതും. ഇതിന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ നമ്മുടെ ഉമ്രത്ത് ശ്രോതാക്കളുടെ തിക്കും തിരക്കുമായിരുന്നു. അമ്മു അത്ഭുതത്തോടെ കേട്ടുനിന്നു. മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചതെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, അമ്മു പറഞ്ഞു. വിനോദത്തിനും വിജ്ഞാനത്തിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഈ വാർത്താവിനിമയ മാധ്യമത്തിന് ഇപ്പോൾ പ്രചാരം കുറവാണ്. ഒരേ സമയം കാണാനും കേൾക്കാനും കഴിയുന്ന ടി വിയുടെ ആരാധകരായി മാറി പുതുതലമുറ. അന്ന് രാത്രിയിൽ അമ്മു റേഡിയോ വീണ്ടും തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടേയിരുന്നു. റേഡിയോ തന്റെ കഥ പറയാൻ തുടങ്ങി. ഇത് മനസ്സിലായല്ലോ? റേഡിയോയെ കുറിച്ചാണ് അല്ലേ? അപ്പൊ ഈ റേഡിയോയെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങളുണ്ട്, മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, റേഡിയോയുടെ പ്രചാരം കുറയാൻ ഇടയായ സാഹചര്യം എന്ത്? എന്തുകൊണ്ടാണ് റേഡിയോയുടെ പ്രചാരം കുറയാൻ ഇടയായ ഇടയായ സാഹചര്യം? ആര് വന്നതുകൊണ്ടാണ്? കാണാനും കേൾക്കാനും ഒരേ സമയം കാണാനും കേൾക്കാനും കഴിയുന്ന ടി വി വന്നതുകൊണ്ടാണ് റേഡിയോയുടെ പ്രചാരം കുറഞ്ഞത്. ഓക്കെ, മനസ്സിലായല്ലോ? രണ്ടാമത്തെ ചോദ്യം, കേൾവിക്കാർ എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുള്ള വാക്ക് ഏത്? കേൾവിക്കാർ. ശ്രോതാക്കളുടെ തിക്കും തിരക്കും, കേൾക്കുവാനായി ശ്രോതാക്കളുടെ തിക്കും തിരക്കും. അപ്പോൾ കേൾവിക്കാർ എന്നത് ശ്രോതാക്കൾ. കേൾവിക്കാർ എന്ന അർത്ഥം ഏതിനാണ്? ശ്രോതാക്കൾ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റേഡിയോയുടെ ആത്മകഥ എഴുതുക. ആത്മകഥ, റേഡിയോ തന്റെ ആത്മകഥ പറഞ്ഞു, ഞാൻ റേഡിയോ എന്ന് പറഞ്ഞിട്ട് റേഡിയോ തന്റെ ആത്മകഥ എഴുതുന്നതാണ് മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയാൽ മാത്രമേ, എല്ലാ ചോദ്യവും ആൻസർ എഴുതണം കേട്ടോ, എന്നാൽ മാത്രമേ ഫുൾ സ്കോറും നിങ്ങൾക്ക് നേടാനായിട്ട് കഴിയത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളം എന്ന ഭാഗം, മലയാളം ഭാഷയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ടീച്ചർ ഇന്നിവിടെ പറഞ്ഞു തന്നത്. ഇത് നിങ്ങൾക്ക് കേട്ടപ്പോൾ, വായിച്ചു കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഓരോ ചോദ്യങ്ങളും എങ്ങനെയാണ് വരിക എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ.